ഹരി ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തെ ഫലമാണ് അതായത് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തി വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് കേരളയെ സംബന്ധിച്ചോളം പുതുവർഷമാണ് അല്ലെ ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളോടെയാണ് ഈ ഒരു വർഷം നമ്മൾ നോക്കി കാണുക എന്ന് പറയുക ഈ ഒരു ഫലത്തിന്റെ വരെയധികം പ്രധാനം തന്നെയുണ്ട് പ്രാധാന്യമുണ്ട് അല്ലെ കാരണം ഈ ഒരു വർഷത്തില് പ്രധാന ഗ്രഹങ്ങൾ എല്ലാം തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്ന സമയമാണ് വ്യാരം ശനി രാഹു കേതുക്കൾ എന്നിവ രാശി മാറുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുക അതുമാത്രല്ല നമ്മൾ പുതിയൊരു ഒരു ആണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് ആയിരത്തി ഒരുന്നൂറ് എന്ന ആണ്ടിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് എന്ന ആണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇനി ഇരുന്നൂറ് അല്ലേ ഇരുന്നൂറ് എന്ന വർഷമാണ് മുമ്പോട്ട് പോവുക ഈ ഒരു വർഷക്കാലം അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മളിവിടെ നോക്കുന്നത് അപ്പൊ വീടവസാനവും നിങ്ങളുടെ ഫലം കഴിഞ്ഞിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണണം ഒരു കൂറിൻ്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യണ്ട ഇപ്പോൾ ലാസ്റ്റിലോട്ട് പോകണം എന്നില്ല പിന്നെ നിങ്ങളുടെ അതാത് ഫലങ്ങൾ കണ്ടാൽ മതി ഓക്കെ എന്നാൽ മാത്രമേ എങ്ങനെയാ നിങ്ങൾക്ക് ആ ഫലം നിങ്ങൾ ഗ്രഹിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ കർക്കിടക മുപ്പത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിനാണ് നക്ഷത്രത്തിൽ ചിങ്ങരവി സംക്രമം എന്ന് പറയുക ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് ഇരുപത്തിയൊമ്പതിന് വ്യാരം ഇടവൻ രാശിയിൽ നിന്ന് മിഥുരൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് മേടം മുപ്പത്തി ഒന്നിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാറിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് ഇടവം നാലിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തൊമ്പതിന് രാഹുവു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശി മാറുന്നു ഇപ്പൊ ഇതെന്ന് പറയുന്ന ഒരു സുപ്രധാനമായ രാശി മാറ്റങ്ങളാണ് ഈ ഗ്രഹങ്ങളുടെ അതാത് ഫലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം അതാത് രാശിയുടെ മാറ്റത്തിന് സമയത്ത് നമുക്ക് കൃത്യമായിട്ടിടാം ഇത് പൊതുവായിട്ട് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് കൊല്ലവശത്തിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം വിശദമായി തന്നെ ഗ്രഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്റെ ഒരു പോയിന്റ് ഓഫ് നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക കേട്ടോ ആദ്യമായിട്ട് പറയുകയെങ്കിൽ മേടരാശി അശ്വതി ഫലനി കാർത്തികാലടുങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി എന്ന് പറയുക രണ്ടാം ഭാവത്തിൽ വ്യാഴവും പതിനൊന്ന് ശനിയും പന്ത്രണ്ട് രാഹുവും इदा इदा? ും സഞ്ചരിക്കുന്ന സമയമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ ഒരു വർഷമായിട്ടാണ് ഈ ഒരു വർഷത്തെ കണക്കിലാക്കേണ്ടത് അതായത് നമ്മുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള മാസങ്ങളും വർഷങ്ങളും ഒക്കെ എന്തായിരിക്കണമെന്ന് ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യണം അതനുസരിച്ച് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് ആക്ഷൻ എടുക്കാനും ഒക്കെ അനുകൂലമായൊരു സമയമാണ് അപ്പൊ അതുകൊണ്ടുതന്നെ ഈ വർഷം കാലം എന്ന് പറയുന്നത് നിങ്ങൾ മടിപിടിക്കാതെ ഉത്സാഹത്തോടെ മുന്നോട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പല നേട്ടങ്ങളും ഒക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിട്ടാണ് മേടരാശിയെ സംബന്ധിച്ചോളം നോക്കുക സന്തോഷപ്രധാനമായ ഒരു കുടുംബ ജീവിതം നയിക്കാൻ ഉത്തമമായ സമയമാണ് വീട്ടിലുള്ള കലഹങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കുടുംബ അന്തരീക്ഷം ഒന്ന് നമുക്ക് അനുകൂലമായി വരുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഈ ഒരു വർഷ കാലം ചൂണ്ടിക്കാണിക്കുക തൊഴിൽ മേഖലയിലൊക്കെ വിജയിക്കാൻ കഴിയുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയാ സാമ്പത്തികമായ പലതരത്തിലുള്ള നേട്ടങ്ങളും പുരോഗതിയിലൊക്കെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുക ജീവിതത്തിൽ പല ഇടത്തിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നാലും അതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്കുള്ള പാതകളും ആയിട്ടും അതിനു മുമ്പിൽ വരുന്ന മറകളായിട്ടും മാത്രമേ കരുതാൻ പാടുള്ളൂ ആ മറകളെ നീക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ യാതൊരു കാരണവശാലും മടി അലസത ഇതൊന്നും വെച്ചു പൊളിപ്പിച്ചുകൊണ്ടിരിക്കല്ല അതിനെയൊക്കെ എത്രയും വേഗം നമ്മുടെ ജീവിതമാവുന്ന യാത്രയിൽ നിന്നും ഒഴിവാക്കി നമ്മൾ മുന്നോട്ട് പോവുക എന്നാൽ നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സക്സസ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു വർഷക്കാലം എന്ന് പറയുക കേട്ടോ അതുപോലെ തന്നെ ലൗകികമായ ജീവിതത്തിലും അനുകൂലമായ സമയം തന്നെയാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷം തന്നെയാണ് ഉയർച്ചകൾ മത്സര പരീക്ഷകളിൽ അംഗീകരിക്കുന്ന അനുകൂലമായ സമയം പൊതുവെ അനുകൂലമായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പൊതുവെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് എന്നിരുന്നാലും ജീവിതത്തിൽ ചില സമയത്തെങ്കിലും നമുക്ക് ആ പഠനത്തിൽ നിന്നൊന്ന് വ്യതിചലിക്കാൻ സാധ്യതയുണ്ട് സോ അതുകൊണ്ട് അതിന് കെയർഫുൾ ആയി നിന്ന് പഠനത്തിൽ തന്നെ ഫോക്കസ് നൽകി അതിൻ്റെ കൂടെ നിങ്ങളുടെ എക്സ്ട്രാ കരുക്കോള ആക്ടിവേറ്റേം കൊണ്ടേയും നടന്ന് കാരണം നമുക്ക് പഠനം മാത്രമായ പോലുള്ള ജീവിതം എന്ന് പറയുക അല്ലെ അപ്പൊ ജീവിതത്തിന്റെ ഒപ്പം തന്നെ എന്തു ചെയ്യാ പഠനത്തിനൊപ്പം തന്നെ നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയും കൂടി ഒന്ന് പൊടിതട്ടി കൊണ്ടുപോയി മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്ന വർഷം തന്നെയാണ് കൃത്യമായ സമയത്തെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉന്നതമായ ഒരു വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു വർഷകാലം എന്ന് പറയുക അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ചിലർക്ക് ഞാൻ പറഞ്ഞു നമുക്ക് ആ തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ കൃത്യമായി മുമ്പോട്ട് പോയില്ലെങ്കിൽ കുറച്ചു പേർക്ക് ഇത്ര ഗുണഫലങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ ആ വിദ്യാഭ്യാസം തടസ്സപ്പെടാൻ ഒരു യോഗവും കൂടിയുണ്ട് സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ആവാൻ പറ്റും അതെല്ലാം മറച്ചാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കാനും സാധ്യത കൂടിയൊരു വർഷം തന്നെയാണ് ഇത് അതുകൊണ്ട് കൃത്യമായി യൂസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഫലത്തെ എത്തുവാനും നിങ്ങൾക്ക് കൃത്യമായ അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനും സാധിക്കുന്ന വർഷമാണ് കേട്ടോ ആത്മവിശ്വാസവും കഠിനാധ്വാനം കൊണ്ട് നമുക്ക് ഈ ഒരു വർഷകാലം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന സമയം തന്നെയാണ് എല്ലാ സമയത്തും ഗുണഫരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കും എന്ന് തന്നെ കരുതാവുന്ന ഒരു വർഷമാണ് ഈ വർഷം എന്ന് പറയുക എന്തൊരു കാര്യത്തിനും ശ്രദ്ധ ജാഗ്രത ആവശ്യമായി വേണ്ടി വന്നേക്കാം അതുപോലെ തന്നെ ഭയം അപകട സാധ്യതയൊക്കെ പറയാവുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധയും ജാഗ്രതയും അത്യാവശ്യമാണ് അനാവശ്യമായ ഭയങ്ങൾ ചിലപ്പോൾ ഉള്ളിൽ വന്നേക്കാം ചിലത് അനാവശ്യവും ചിലത് ആവശ്യമായ ഭയമാണെന്ന് മനസ്സിലാക്കി ഇതിനെ രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും അതുമാത്രമല്ല നിങ്ങക്ക് ചില തരത്തിലുള്ള കോൺഫിഡൻസ് സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഓവർ ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം ചില അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം വാഹനം ഓടിക്കുമ്പോഴൊക്കെയാണ് വളരെ അധികം ജാഗ്രതയോടെ എത്ര എക്സ്പീരിയൻസ്ഡ് ആണ് പറഞ്ഞാൽ പോലും വളരെ അധികം ജാഗ്രതയോടെ തന്നെ ഈ ഒരു വർഷത്തെ നോക്കി കാണണം ഇങ്ങനത്തെ ഒരു കാര്യങ്ങളില മറ്റെ സംബന്ധിച്ച് ജീവിത വിജയത്തെ സംബന്ധിച്ച് അനുകൂലമായ ഫലമാണെങ്കിൽ പോലും അപകട സാധ്യതയും ഒക്കെ പറയാവുന്ന ഒരു വർഷം കൂടിയാണ് സോ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരുന്നു കേട്ടോ അതുമാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ചെലവുകളൊക്കെ വരാനും വർദ്ധിക്കാനും സാധ്യതയുള്ള വർഷമാണ് വർഷാവസാനത്തിലൊക്കെ ആകുമ്പോ ആരോഗ്യ കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും കേട്ടോ അതേപോലെ ശത്രുക്കളുമായിട്ട് അല്ലെങ്കിൽ ശത്രു നമുക്ക് ഭയങ്കര എനിമീസായിരുന്നു കണ്ടാൽ മിണ്ടുപോടില്ലാത്തവരെ പോലും നമുക്ക് മിത്രങ്ങളായി വരാനൊക്കെ യോഗമുള്ള സമയമാണ് എന്ന് വെച്ചാൽ എനിമീസ് നമ്മളോട് ശത്രുത ഉണ്ടായിരുന്നവരൊക്കെ നമുക്ക് മിത്രങ്ങളായി വരും അത് ചിലപ്പോൾ ഉള്ളുകൊണ്ടുള്ളവർക്ക് ആ ഉള്ളിൽ തന്നെ ആ ഒരു നമ്മളോടുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറി നമുക്ക് നമ്മളോടൊരു മിത്രമായി വരണം ശത്രുശല്യം ഒന്ന് ഒന്ന് കുറഞ്ഞ് നമുക്കൊരു അങ്ങനെ ശത്രുശല്യം പയ്യെ കുറയുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം ഒക്കെ പയ്യെ വർദ്ധിച്ചു വരും അതേപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ പയ്യെ പയ്യെ മുന്നോട്ട് വിജയത്തിലേക്ക് നയിക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും കേട്ടോ ഇപ്പൊ കൃത്യമായിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മേടരാശിയെ സംബന്ധിച്ചുള്ള വളരെ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് എന്നിരുന്നാലും ഞാൻ പറഞ്ഞ ദോഷഫലങ്ങൾ വളരെ അധികം ജാഗ്രതയോടെ അത് വിട്ടുകളയാതെ ബാക്കിയെല്ലാം നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് വിട്ട് കളയാതെ അതെ കരുതി നിങ്ങൾ മുന്നോട്ട് നടന്നാൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം എന്ന് പറയുന്ന നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൈ വിജയിക്കാൻ സാധിക്കും മറച്ചാണെങ്കിൽ മടിയും അലസതയും കഠിനധാനമൊന്നും ഇല്ലാതെ ഒക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഈ ഒരു വർഷവും ഇപ്പൊ എങ്ങനെയാണോ പോയത് അതേപോലെ തന്നെ ഒരു അലസത മനോഭാവത്തിൽ തന്നെ പോവും ഒരു പക്ഷേ അതിനും കഴിഞ്ഞുപരി നഷ്ടത്തിലേക്കായിരിക്കും നിങ്ങളുടെ കൂപ്പുകൂത്ത എന്ന് പറയുന്നത് സോ അതുകൊണ്ട് തന്നെ വർഗതയും ജാഗ്രതയോടെ എന്നെ മുന്നോട്ട് പോകുക ബാക്കിയെല്ലാം അനുകൂലമായ ഫലങ്ങളാണ് ഇതൊന്നും എന്താണ് വരെയധികം പേടിപ്പിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് പറഞ്ഞു എന്നിരുന്നാലും ഈ ഒരു കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാതെ ജീവിതം കുറച്ചുകൂടി കർഫുൾ ആവും കേട്ടോ അതുകൊണ്ട് പറഞ്ഞു തോന്നുന്നു അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവേ രാശിഫലം എന്ന് പറയുക മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇനി അധികം പേരും ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഒരു രാശി ഫലം എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ എനിക്ക് പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഫലമായിട്ട് എനിക്ക് യോജിക്കാറില്ല എൻ്റെ ഫലമായിട്ട് മിക്കതും ഈ വീഡിയോസ് തന്നെ ഫലങ്ങൾ വെക്കാറില്ല എന്ന് പറയാറുണ്ട് അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ് വ്യക്തിപരമായിട്ടുള്ള ഫലം അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ ബാധിക്കുന്നു നമ്മുടെ ജീവിതത്തിലായി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ നമ്മുടെ സ്വയം ജാതക പരിശോധന ഇപ്പൊ നമുക്ക് പറയാമെങ്കിൽ ഒരു മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ നൽകണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പനിക്ക് ഇന്ന മരുന്നുകൾ എന്ന് നമുക്ക് പറയാം എന്നാൽ ആ ഒരു വ്യക്തിയെ പരിശോധിച്ച് നമ്മൾ മരുന്ന് നിർണയിക്കുമ്പോൾ നമുക്ക് എന്താണ് കൃത്യോട് കൃത്യതയോടെ നമുക്ക് ആ വിവരങ്ങൾ മനസ്സിലാക്കാനും ആ ഒരു കൃത്യമായി മെഡിസിൽ ഓരോരുത്തർക്കും നൽകാനും സാധിക്കും അതുപോലെ തന്നെ പേര് ചോദിക്കണം എപ്പോഴും എല്ലാവരും എന്നെ മാത്രം ശത്രുവായി കാണുന്നതന്നെ എല്ലാവർക്കും എപ്പോഴും എനിക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ് അതിന്റെ പ്രധാന കാരണം എന്താണ് എന്താണറിയോ നമ്മളൊരു മാവിലേക്ക് കല്ലറുന്നത് എങ്ങനെയുള്ള മാവിലേക്കായിരിക്കും കല്ലരിക്ക നല്ല നിൽക്കുന്ന മാവിലേക്കല്ലേ കല്ലെറിയുള്ളൂ ഇല്ലാത്ത മാങ്ങയൊന്നും ഇല്ലാത്ത മാവിലേക്ക് ആരെങ്കിലും കല്ല് പറക്കി ഇറങ്ങിക്കൊണ്ടിരിക്കുവോ ഇല്ല അല്ലേ അത്ര തന്നെ മനസ്സിലാക്കിയാൽ മതി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട് മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ മറ്റുള്ളവർക്ക് അതിന് എന്താണ് ഒരു അസൂയ കുശുമ്പോ എന്നൊക്കെ പറയാൻ നമുക്ക് എന്നൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളുടെ എന്തു ചെയ്യാ കല്ല് ചെയ്തേ ആ കല്ല് എറിയുമ്പോൾ നിങ്ങൾ എന്ത് അറിയോ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് ഉയരുക ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ കല്ല് എറിയുന്നുണ്ടല്ലോ നമുക്ക് ഇങ്ങനെ കൈ ടാറ്റ് തരുന്നൊരു ഫീൽ തോന്നും ഓക്കെ നമ്മളെ ടാറ്റ് നമ്മൾ മോളിൽ നിന്ന് നോക്കുമ്പോൾ ഇവര് നമുക്ക് കാറ്റ് തരുന്നൊരു ഫീല് തോന്നും ഹായ് എന്നൊക്കെ പറയുന്ന ഒരു ഫീല് കിട്ടും അപ്പൊ നമ്മൾ അവിടെ തന്നെ നിന്നു പോയാലും പ്രശ്നമാണ് അതിൽ നിന്ന് താന്നു വന്നാലും പ്രശ്നമാണ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ് താന്നു പോയ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം സേഫ് ആണ് നിങ്ങൾ ആരും കല്ലെറിയാണെന്ന് പോകില്ല കാരണം എന്താ മാവില്ലാത്ത അല്ലെങ്കിൽ കായ്ക്കാത്ത മാവിലേക്ക് ആര് കായ്ക്കും അപ്പൊ മാവ് വിചാരിക്കുകയാണ് ഏരം കല്ലെറിയല്ലേ ആ ഞാൻ അടുത്ത വർഷം പൂക്കുന്നില്ല കായ്ക്കുന്നില്ല വിചാരിച്ചു കഴിഞ്ഞാൽ ആ അടുത്ത വർഷം ആരും അതിലോട്ടെന്തിനാ കല്ലെറിയാനും പോകുന്നില്ല പറക്കാനും പോകുന്നില്ല ഒന്നുമില്ല ആ സാധനത്താ അടുത്ത വർഷം ഇച്ചോടും പൊക്കവും ഒക്കെ വെച്ച് ഇച്ചോട് നന്നായി മാവും പൂവൊക്കെ എത്തി കഴിഞ്ഞാൽ വീണ്ടും ആക്ക ഒരു കല്ലോരെന്നു തുടങ്ങും നമുക്ക് അങ്ങനെ കുറച്ച് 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 കഴിയുമ്പോൾ എന്തായാലും സംഭവിക്കും എറിഞ്ഞാൽ എത്തൂലാത്ത ഉയരത്തിലേക്ക് എത്തണം ആ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കുറച്ചും കളർഫുൾ ആകാൻ സാധിക്കും എന്നാൽ എല്ലാവർക്കും സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുന്നേ ഉള്ളൂ നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിച്ചു കൃത്യമായ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാം അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താകണം എന്ന കൃത്യമായ ലക്ഷ്യ ബോധം നമുക്കുണ്ടാകും എന്തായാലും മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തി ചെയ്യാൻ പറ്റുള്ളൂ ലക്ഷ്യമില്ലാതെ ഓടുന്ന എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തതയില്ലാതെ നമുക്ക് ചുമ്മാ ഓടാന്ന് മാത്രമല്ല നമുക്ക് അറിയത്തില്ല ഇല്ല അന്ത്യം എവിടെയാണ് അല്ലെങ്കിൽ എന്റെ അവസാനം എന്താണെന്ന് അറിയത്തില്ല എന്നാൽ കൃത്യമായ ഒരു ചെക്ക് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡന്റിഫൈ ആദ്യം എൻ്റെ ചെക്ക് പോയിന്റ് ആണ് ഓക്കെ അത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ചെക്ക് പോയിന്റ് ഇന്നടുത്തുണ്ട് അല്ലെ ഇതാണ് എന്റെ ലക്ഷ്യം അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം അത് കൃത്യമായിട്ട് അത് ട്രാക്കൾ ചെയ്തെടുക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ വിജയിക്കണം എങ്കിൽ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക നമുക്ക് നമുക്കത് നേടിയെടുക്കണം എന്നുള്ള ഒരു എന്താണ് ആഗ്രഹം നമ്മുടെ മനസ്സിൽ മനസ്സിലുണ്ടാക്കണം എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യങ്ങൾ കീറെടുക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ കീറിയെടുക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താണോ നമ്മുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കാനോ നമ്മളെ ചുറ്റും ആശ്രയിച്ച് നിൽക്കുന്നവരെ സഹായിക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല അതുകൊണ്ട് തന്നെ ഇന്നോട്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒരു പുതുവർഷ ഫലമാണ് അല്ലെ അപ്പൊ ഈ ചിങ്ങം ഒന്നാം തീയതി മുതൽ നിങ്ങൾ ഒരു കൃത്യമായ ഒരു റെവല്യൂഷൻ എടുക്കുക ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോ പലരും എന്താണ് കുറെ ചലഞ്ചസും കുറെ പാൻസും ഒക്കെ ഇട്ടിട്ടുണ്ട് പക്ഷെ അത് പകുതി പേര് എന്ത് ചെയ്തുണ്ടാവും പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും എന്നാൽ അതൊക്കെ പോട്ടേ കുഴപ്പമില്ല ഇനിയൊരു പുതിയൊരു പുതുവർഷമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊരു പുതുവർഷമാണ് സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും ഓക്കെ അടുത്ത ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കണേ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കുക എന്നിട്ടേ രണ്ടാ എന്താണ് ഇരുവർഷം അപ്പൊ നിങ്ങൾക്ക് ചെക്ക് പോയിന്റ് ഉണ്ട് അപ്പൊ തൊട്ടടുത്ത് തന്നെ എന്തുണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട് അത് അച്ചീവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് ഇന്ത്യ ചെയ്യുക കുതിച്ചോണ്ടിരിക്കുക അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യും അസൂക്കളാവും അത് മാത്രല്ല നമുക്ക് അതിന് എന്നും പ്രശ്നമാണെന്ന് വിചാരിച്ചോണ്ടിരുന്നോടത്തെ പ്രശ്നം മാറൂല്ല അതിനെന്താണ് ചെയ്യാൻ പറ്റും ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന കൃത്യമായ ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം എന്തെങ്കിലൊക്കെ ചെയ്തിട്ടോ എങ്ങനെയൊക്കെയോ ചെയ്തിട്ടോ യാതൊരു പ്രയോജനവും ഇല്ല നമുക്ക് എന്താണോ വേണ്ടത് നമ്മുടെ ജീവിതത്തിന് എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവാം അതുപോലെ തന്നെ നിങ്ങൾ രാശിഫലമൊക്കെ കേൾക്കുമ്പോൾ പൊതുവെ ഇരിക്കുക എന്ന് കുഴപ്പമൊന്നുമില്ല ഒരു വലിയ കാര്യങ്ങൾക്ക് ഒന്ന് അറ്റാച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്ന പൊതുവെ രാശിഫലവും അത് ലഗ്നവും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ അപ്പൊ ലഗ്നവും രാശിഫലം കൂടി ആകുമ്പോ അത്യാവശ്യം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലത്തിലേക്ക് എത്തും എന്നിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണെന്ന് നിക്കുക നമുക്കിപ്പോ ദശ ഏതാണ് ആ ദശാനാഥം നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ ഒക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും അതുമാത്രല്ല ഓരോരുത്തരുടെ വളർന്നു വളർന്നുവന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആണ് ഓക്കെ ഇപ്പൊ നമുക്ക് പലർക്കും അറിയാം ഇപ്പൊ ഒരു വ്യക്തി എന്നാ ഒരേ കോളത്തെ ജാതകം ഉള്ളവരും ഉണ്ടാവാം അല്ലെ ഒരേ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാതകം ഏകദേശം എന്താണ് ഒന്ന് തന്നെയായിരിക്കും പക്ഷെ അവർ രണ്ടുപേരും എന്താണ് വലുതായി വരുമ്പോൾ രണ്ട് ക്യാരക്ടറായി കാരണം ഇവരുടെ ചുറ്റിനുമുള്ള ചുറ്റുപാടാണ് അല്ലെ ഓരോ വ്യക്തിയുടെയും ചുറ്റുമുള്ള ചുറ്റുപാടുകൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം എന്നാ ചീത്ത മാത്രം നമുക്ക് നെഗറ്റീവായിട്ടുള്ള പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാ ഓക്കെ ഒരു പാലിൻ്റെ അകത്ത് ഒരു വശി കടന്നാൽ പെട്ടെന്ന് പടനാ ഈസിയാ ഓക്കെ പക്ഷെ അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്ന ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ് അല്ലെ സോ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനാവശ്യമായുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഗുണങ്ങൾ നൽകുന്ന സമയം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരെ അല്ലെ നമ്മുടെ നന്മയാകുന്നവർക്ക് സന്തോഷം കേട്ടോ നമ്മുടെ തിന്മയാഗ്രഹരിക്കുന്നവർക്ക് സന്തോഷം നമ്മുടെ നാശമായിരിക്കും അതല്ല നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ വരണം നമുക്ക് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക എല്ലാം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവാം അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക ഒരു പൂജേനെയോ പ്രാർത്ഥനേനോ മാത്രം വിശ്വാസിച്ച് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ വർക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എത്ര നല്ല ഫലമാണെന്ന് പറഞ്ഞാൽ ചുമ്മാ വീട്ടിൽ കയറി ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല അത് കൃത്യമായ എന്ത് ചെയ്യണം വർക്ക് ചെയ്യണം വർക്ക് ചെയ്യുമ്പോൾ ആശം ചെയ്യുമ്പോ ചെയ്യും ദൈവം അവിടെ നിന്ന് ഓക്കെ അവൻ അധ്വാനിക്കുന്നുണ്ടോ ഓക്കെ അവനൊക്കെ ഫലം കൊടുത്തേക്കാം എന്ന് വിചാരിക്കും താൻ പാതി ദൈവം ബാധിക്കും നമ്മൾ ചെയ്യാവുള്ള ചെയ്തിട്ടേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ ദൈവത്തെ ആശ്രയിച്ചിട്ട് കാര്യമുള്ളൂ അല്ലെ ദൈവത്തെ മാത്രം ആവശ്യം അല്ല നമുക്കും ചെയ്യാനുള്ള എന്തിനൊക്കെ ചെയ്യണം എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ആ ജീവിതത്തിലേക്ക് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്താണെങ്കിൽ ലാസ്റ്റത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നിരുന്നാലും ഇത് എന്താണ് നിങ്ങളിലൊക്കെ എത്തേണ്ടതാണ് കൃത്യസമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരന് നിങ്ങൾക്ക് നൽകേണ്ട കാര്യം തന്നെയാണ് കാരണം അത് ചിലവർക്ക് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാലും ആ ഫലം മാത്രം കണ്ട് അതിന് വിചാരിക്കും ഓക്കെ ഇതൊക്കെയാണ് ഫലം ഓക്കെ എന്നായി വിചാരിച്ച് മുന്നോട്ട് പോകും ദോഷഫലങ്ങളോട് ദുഃഖിക്കുകയും നല്ല ഫലങ്ങളോട് സന്തോഷിക്കും പക്ഷെ ഈ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല കാരണം എന്താ നിങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്താണോ അതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ് അല്ല മറ്റുള്ളവരല്ല ഓക്കെ അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ടില്ല അന്വേഷിപ്പിൻ കണ്ടെത്തുക എന്നാണ് പറയുന്നത് നമ്മൾ അന്വേഷിച്ചാൽ എന്തൊരു കാര്യം കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലെ അപ്പൊ നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുക എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളു അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്താനായിരിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇന്ത്യ പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ അതുപോലെ തന്നെ ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നി കഴിഞ്ഞാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ